ആഹാ, അടിപൊളിയല്ലേ സംഭവം. നമ്മുടെ കയ്യിൽ നോക്കിയ നല്ല അടിപൊളി മെഴുകുതിരികളുണ്ടാ. ഇതെങ്ങനെയാണെന്ന് അറിയാമോ? ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റൂട്ടാ. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇട്ടാ പൊട്ടും ഇംഗ്ലീഷ് മുട്ട അല്ലാട്ടാ, കോഴിമുട്ടയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്, കോഴിമുട്ട. അപ്പോൾ ഈ കോഴിമുട്ട കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ മുഖ്യമായിട്ട്. അപ്പോൾ നമുക്ക് ഈ കോഴിമുട്ടയ്ക്ക് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കണം. ഇതാണ്ട ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ 1 കുത്തി, 2 കുത്തി, 3 കുത്തി, 4 കുത്തി, അങ്ങനെ ഓരോ കൊത്തുകളായിട്ട് പതുക്കെ പതുക്കെ ഇട്ട് കൊടുത്ത് കണ്ട മുട്ട അധികം അങ്ങോട്ട് പൊട്ടി അങ്ങോട്ട് ആകെ ചള കൊളായി പോകാതിരിക്കാൻ വേണ്ടി പതുക്കെ പതുക്കെ പൊട്ടിച്ച് കണ്ട ചെറിയൊരു ഹോളാക്കി എടുത്തിട്ടുണ്ട് നമ്മൾ, കണ്ടില്ലേ, ചെറിയൊരു ഹോള്. അപ്പോൾ നമ്മൾ കോഴിമുട്ടയിൽ ഹോളിട്ടെടുത്തില്ലേ, ഇനി നമുക്ക് വേണ്ട ഇതിൻ്റെ അകത്തുള്ള പ്രോട്ടീൻസൊക്കെ പുറത്തേക്ക് എടുക്കണം. അപ്പോൾ നമ്മൾ ഒരു ചെറിയ കിണ്ണം കൊടുത്തിട്ടുണ്ട്. ഈ കിണ്ണത്തിലേക്ക് വേണ്ട ഇതേപോലെ പതുക്കെ പതുക്കെ ഇങ്ങനെ കുലുക്കി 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 ഇതാണ്ട മുട്ടയുടെ വെള്ള വന്നിട്ടുണ്ട്, കണ്ടില്ലേ, നൂല് പോലെ മുട്ടയുടെ വെള്ള വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ആകെ ചള കൊളായിട്ട് കണ്ട മുട്ടയുടെ മഞ്ഞക്കുരു പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ മൊത്തമായിട്ട് കണ്ട മൊത്തമായിട്ട് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് മുട്ടയുടെ വെള്ള മാത്രമായിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. മുട്ടയുടെ വെള്ള കുടിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇതേപോലെ മുട്ടയുടെ വെള്ള ഇങ്ങനെ ചെറിയ ഹോളിട്ട് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ കുലുക്കി കഴിഞ്ഞാൽ നമുക്ക് മുട്ടയുടെ വെള്ള മാത്രം മാറ്റിയെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മുടെ ഈ മുട്ടത്തോട് ഒന്ന് വൃത്തിയായിട്ട് കഴുകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കണ്ട അതേ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് പതുക്കെ കണ്ട ചെറുതായിട്ട് ഇങ്ങനെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ കുലുക്കി നമുക്ക് കഴുകാം. ഓരോ തവണ കഴുകുമ്പോഴും മുട്ടത്തോടിൻ്റെ അകത്തുനിന്ന് പതഞ്ഞ് പോകേണ്ട മുട്ടയുടെ വെള്ളയും കാര്യങ്ങളൊക്കെ ആയിട്ട് 1-2 പ്രാവശ്യം കൂടുതലായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പം മുട്ടത്തോട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ട് കണ്ട അടിപൊളിയായില്ലേ. കഴുകിയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ മുട്ടത്തോട് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇന്ന് മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. അത് കണ്ട ആകാശമൊക്കെ കറുത്ത് ഒരുമാതിരി ആയുണ്ട്. അപ്പോൾ എത്ര പെട്ടെന്ന് ഒരു മഴ നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ വീട്ടിലുണ്ടായ പഴയൊരു പാട്ടവിളക്ക് നമ്മൾ നോക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. തിരിയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച വിളക്കായിരുന്നു. പക്ഷെ അതിൻ്റെ അകത്ത് മണ്ണെണ്ണ ഉണ്ടായില്ല. അങ്ങാണ്ടും ഇച്ചിരി മണ്ണെണ്ണ ഉണ്ടായിരുന്നു, അതാണെങ്കിൽ വറ്റിപ്പോയി. അങ്ങനെ കുറേ കാലം അങ്ങനെ മാറാലൊക്കെ കൊണ്ടിരുന്ന വിളക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നതേ ആ വിളക്കെടുത്തിട്ട് അതിൻ്റെ അകത്ത് കണ്ട കുറച്ച് മണ്ണെണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് മാത്രമേ ഒഴിക്കണുള്ളൂ, അധികമൊന്നും വേണ്ട. നമുക്ക് കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് വിളക്ക് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ നമ്മൾ. ഈ പാട്ടവിളക്കിൻ്റെ തിരി നന്നായിട്ട് മണ്ണെണ്ണയിൽ നനഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഇങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ നന്നായിട്ട് തിരി ഒന്ന് നനഞ്ഞ് കിട്ടും നമുക്ക്. ഇത് കണ്ട നമ്മൾ കടയിൽ നിന്ന് ഒരു മെഴുകുതിരി മേടിച്ചിട്ടുണ്ട്. ഒരെണ്ണം മാത്രം മേടിച്ചിട്ടുള്ളൂ. ഒരെണ്ണത്തിന് 10 രൂപ മേടിച്ചിട്ട് അവർ. എന്തല്ലേ, എന്തൊരു വിലക്കയറ്റമാണല്ലേ. കുഴപ്പമില്ല, എന്നാലും അത്യാവശ്യം മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ മെഴുകുതിരി ഇങ്ങനെ ഒടിച്ചെടുക്കാൻ പോവുകയാണ്. ചെറുതായിട്ട് കണ്ട ടക്ക് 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 ഇങ്ങനെ നമ്മൾ ഓരോ കട്ടകളായിട്ട് ഇങ്ങനെ ഒടിച്ച് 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 ഇങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ട നമ്മൾ ക്രയോൺ എടുത്താണ് കണ്ട ഈ പച്ച കളർ ക്രയോൺ നല്ല ഭംഗിയില്ല കാണാൻ. അപ്പോൾ ഈ ക്രയോൺ നമ്മൾ ചെറുതായിട്ട് കണ്ട അരിഞ്ഞരിഞ്ഞത് കണ്ട ഈ പേപ്പർ ഗ്ലാസ്സിലേക്ക് ഇടാൻ പോകണം നമ്മൾ. അപ്പോൾ ഈ പേപ്പർ ഗ്ലാസിൻ്റെ അകത്ത് നമ്മൾ കണ്ട ഇതേപോലെ നന്നായിട്ട് കണ്ട ചെറുതായിട്ട് ഇങ്ങനെ ചീകി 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 ഈ പച്ച ക്രയോൺ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ട നല്ല രസമില്ലേ കാണാൻ, തരു തരൂന്ന്. ഇത് കണ്ട നമ്മൾ സ്റ്റീലിൻ്റെ ഒരു തവി എടുത്തിട്ടുണ്ട്, സ്റ്റീൽ കയ്യിൽ. ഈ സ്റ്റീൽ കയ്യിൽ നമുക്ക് ആവശ്യമാണ്. ഇതിൻ്റെ അകത്താണ് നമ്മൾ മെഴുകുതിരി ഇടാൻ പോകുന്നത്. നമ്മൾ ഒടിച്ചെടുത്ത മെഴുകുതിരികളില്ലേ, ഇത് കണ്ട ഇതേപോലെ നമ്മൾ ഇങ്ങനെ ഇട്ട് വെച്ചേക്കാണ്. ഒടിച്ചെടുത്ത മെഴുകുതിരികൾ ഇതേ കയ്യിലിൻ്റെ അകത്ത് നമ്മളെടുത്ത സ്റ്റീൽ കയ്യിലിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് നമ്മൾ നമ്മുടെ വിളക്ക് കൊളുത്താൻ പോവുകയാണ്. ഇതാണ് തീപ്പെട്ടി ഉരച്ചു, അടിപൊളിയായിട്ട് വിളക്ക് കത്തിച്ചു. നമ്മൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് കത്തിയില്ലെന്ന് തോന്നിയതുകൊണ്ട് നമ്മൾ വിളക്കിൻ്റെ തിരി കുറച്ചാണ് കയറ്റിയിട്ടിട്ട്. അപ്പം നല്ല പന്തം പോലെ കത്തിയാണ്. അപ്പം നമുക്ക് മെഴുകുതിരി ഉരുക്കാനായിട്ട് വലിയൊരു അടപ്പൊന്നും കൂട്ടേണ്ട കാര്യമില്ല കേട്ടോ. ഒരു വിളക്ക് കത്തിച്ച് അതിൻ്റെ മുകളിൽ സ്റ്റീൽ കയ്യിൽ കുറച്ച് മെഴുകുതിരി കട്ടകൾ ഇങ്ങനെ ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഉരുകിക്കോളും. കണ്ട വെള്ളം പോലെ ആയി മാറാണ്ട്. അങ്ങനെ മാറി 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 അടിപൊളിയായിട്ട് വരുന്നുണ്ട് കണ്ട. തിരിയൊക്കെ വേറെ ആയി മാറിയിട്ടാ. മെഴുകുതിരി ഉരുകി ഉരുകി അങ്ങനെ വെള്ളമായി കഴിഞ്ഞപ്പോൾ വെള്ളത്തിൽ കണ്ട തിരി കണ്ട മെഴുകുതിരി തിരികൾ കിടക്കണ. ഈ തവീന്ന് നമ്മൾ ഇതുപോലെ കണ്ട അതിൻ്റെ നാരുകളൊന്നും വീഴാത്ത രീതിയിൽ, ആ ചരടുകളൊന്നും വീഴാത്ത രീതിയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കഴിഞ്ഞൊന്ന് കലക്കി കഴിഞ്ഞപ്പോൾ തന്നെ കണ്ട പച്ച കളറായി മാറി. അടിപൊളിയല്ലേ? മെഴുകുതിരി ഇങ്ങനെ ഉരുക്കി ഇതിൻ്റെ അകത്തേക്ക് മുട്ടത്തോടിൻ്റെ അകത്തൊക്കെ ഒഴിച്ച് കഴിഞ്ഞെന്നും പറഞ്ഞ് മുട്ടത്തോട് എടുക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. നല്ല ചൂടുണ്ട്, ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. നല്ല ചൂടുള്ള പരിപാടിയാണ് കേട്ടോ. കുട്ടികളിതൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. കുട്ടികൾ ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നല്ല ചൂടുണ്ട് മെഴുകുതിരി ഉരുകിയതിന്. നമ്മളെടുത്തിരിക്കുന്നത് സാധാരണ എണ്ണത്തിരിയാണ് കേട്ടോ. കണ്ടില്ലേ, സാധാരണ തിരി. ഇത് കണ്ട ഈസി ആയിട്ട് നമുക്ക് ഈ മുട്ടത്തോടിൻ്റെ അകത്തേക്ക് എളുപ്പത്തിൽ അങ്ങോട്ട് ഇറക്കി കൊടുക്കാം. മുട്ടത്തോടിൻ്റെ അകത്തേക്ക് നമ്മൾ വെച്ച് കൊടുത്താണ് തിരിയുടെ അറ്റത്തായിട്ട് നമ്മൾ തീപ്പെട്ടി കമ്പ് ഇങ്ങനെ വെച്ച് കൊടുത്താണ് എന്തിനാന്ന് വെച്ചാലേ ഈ തിരി അകത്തേക്ക് വീണ് പോകാതിരിക്കാനാണ്. മുട്ടത്തോടിൻ്റെ അകത്തേക്ക് വീണ് പോകാതിരിക്കാനായിട്ട് ചെറിയൊരു പിടുത്തം. അപ്പോൾ അധികം നേരമൊന്നും നമുക്ക് വേണ്ടി വന്നില്ല കേട്ടോ. കുറച്ച് സമയത്തിനുള്ളിൽ നല്ലതുപോലെ തണുത്തിട്ടുണ്ട് നമ്മുടെ മുട്ടത്തോട്. നല്ലതുപോലെ തണുത്ത് അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ മുട്ടത്തോട്. അപ്പോൾ നമുക്ക് ഈ മുട്ടത്തോട് ചെറുതായിട്ട് ഇങ്ങനെ കിള്ളി കിള്ളി എടുത്ത് കളയാം. അപ്പൊ നമ്മൾ മുട്ടത്തോട് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ കണ്ട പച്ച മുട്ട, അടിപൊളി മെഴുകുമുട്ട നമുക്ക് റെഡിയായി കിട്ടി. അപ്പൊ നമുക്ക് ഈ കിട്ടിയ പച്ച മെഴുകുമുട്ട നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കത്തിക്കാം, ഒരുമിച്ച് കത്തിക്കാം. നമുക്ക് ചെറിയ രണ്ട് ബോട്ടിൽ കൊണ്ടുള്ള ചെറിയ രണ്ട് മെഴുകുതിരിയും കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പൊ അത് നോക്കിയാലാ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ട അക്രലിക്കിൻ്റെ ചെറിയ രണ്ട് ബോട്ടിൽ എടുത്തിട്ടുണ്ട് നമ്മുടെ ചായക്കുപ്പികൾ. അപ്പോൾ ഈ കുപ്പികൾ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. കണ്ടാ നല്ല രസമല്ലേ കുപ്പികളാണ്, കുഞ്ഞു കുപ്പികളാണ്. ഇത് കണ്ട കളർ തീർന്ന ഈ കളർ കുപ്പികൾ കഴുകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു പഴയ ബ്രഷ് എടുത്തിട്ടുണ്ട്. കണ്ട പിന്നെ നാരുകളൊക്കെ കട്ട പിടിച്ചിരിക്കേണ്ട ഈ ബ്രഷിൻ്റെ. ഈ ബ്രഷ് ഇട്ട് നല്ലതുപോലെ ഉരച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്നുള്ള ആ ഉണങ്ങി പിടിച്ചിരിക്കുന്ന ആ കളറിൻ്റെ പാട അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ അടിപൊളിയാവും. ഇത് കണ്ടോ, നമ്മൾ ഇതേപോലെ നല്ലതുപോലെ കഴുകിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടിപൊളിയായി മാറുന്നുണ്ട് കുപ്പി. ആ കളറിൻ്റെ പാടകളും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇത് കണ്ടോ, നമുക്കിത് ഈ സ്റ്റിക്കർ അങ്ങോട്ട് പൊളിച്ച് മാറ്റാം. കണ്ട ഈസി ആയിട്ട് പൊളിക്കാൻ പറ്റും, അടിപൊളിയായിട്ട് പോരും. ഇപ്പം നല്ല ഭംഗിയില്ലേ ചില്ലുകുപ്പികൾ കാണാനായിട്ട്, നമ്മളെ കളർ കുപ്പികൾ കാണാൻ നല്ല ഭംഗിയില്ലേ. അങ്ങനെ കെട്ടിപ്പൂട്ടിയുന്ന കാർമേഘം ഒരു വില്ലും ബ്രേക്കില്ലാതെ മഴയായിട്ട് പെയ്തണ്ട് കേട്ടാ. ഇതാ കണ്ടില്ല, ആകെ മഴയായി ഇവിടെ. ഇതാ കണ്ടില്ലേ, ചന്നം പിന്നെ അങ്ങോട്ട് തകർത്ത് മഴ പെയ്യാണ്. അപ്പം നമ്മുടെ ചില്ലുകുപ്പികൾ അടിപൊളിയായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ അത്യാവശ്യമാണ് ഒരു മെഴുകുതിരി. അത് കാരണം ഒരു മെഴുകുതിരി നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ചില്ലൂപ്പി ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ചില്ലൂപ്പിയുടെ അകത്ത് നമ്മൾ ചെറിയൊരു തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ക്രയോൺ എടുത്തിട്ടുണ്ട്. ഈ ക്രയോൺ നമ്മൾ ഉരുക്കി ഒഴിക്കാൻ പോവുകയാണ്. എന്നിട്ട് നമ്മൾ ഈ കത്തിച്ച മെഴുകുതിരിയിൽ ഈ ഓറഞ്ച് നിറമുള്ള ക്രയോൺ അങ്ങോട്ട് ഉരുക്കി ഉരുക്കിയാണ് ഒഴിക്കുകയാണ്. ഇത് കണ്ട, കുപ്പിക്കകത്തേക്ക് നമുക്കിത് ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കാം.
ഇനി നമ്മൾ അടുത്തായിട്ട് പിങ്ക് നിറമുള്ള ക്രയോൺ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, പിങ്ക് നിറമുള്ള ക്രയോൺ ഇങ്ങനെ മെഴുകുതിരി കൊണ്ട് വീണ്ടും അതേപോലെ തന്നെ ഉരുക്കി നമുക്ക് ഇതേപോലെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ മെഴുകുതിരി ഉരുക്കിയിട്ട് ഈ പിങ്ക് നിറമുള്ള ക്രയോൺ ഇങ്ങനെ ഉരുക്കി ഉരുക്കി നമുക്ക് കുപ്പിക്കകത്തേക്ക് ഒഴിക്കാം. കാര്യങ്ങൾ അങ്ങോട്ട് വിചാരിച്ച പോലെ അല്ല കേട്ടോ. അത് കണ്ട ക്രയോൺ ഉരുക്കി ഉരുക്കി കുപ്പിയുടെ മുകളിലൊക്കെ വീഴുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് തുടച്ചു മാറ്റാൻ പറ്റും. മെഴുകുതിരി ഇങ്ങനെ ഉരുക്കി ഒഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ആയിട്ട് നമ്മൾ ക്രയോൺ കട്ടകൾ എടുത്തിട്ട് കണ്ട അത് ഇതുപോലെ കണ്ട പൊട്ടിച്ചകത്തേക്ക് ഇട്ടുണ്ട്, കുപ്പിക്കകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ട ഓരോന്നായിട്ട്. എന്നിട്ട് നമ്മൾ പഴയ പോലെ തന്നെ വയലറ്റ് കളറിലുള്ള ഒരു ക്രയോൺ എടുത്തിട്ട് കണ്ട മെഴുകുതിരി കത്തിച്ച് ക്രയോൺ ഉരുക്കി കണ്ട ഈ വയലറ്റ് കളറിലുള്ള ക്രയോൺ ഇങ്ങനെ എടുത്തിട്ട് കണ്ട മെഴുകുതിരി സാധാരണ പോലെ കത്തിച്ച് ഇതേപോലെ നമുക്ക് ഉരുക്കി കുപ്പിക്കകത്തേക്ക് ഇതേപോലെ അങ്ങോട്ട് ഒഴിക്കാം. അപ്പം ഇങ്ങനെ ഒഴിക്കുന്ന മെഴുകുതിരിയുടെ ചൂട് കൊണ്ടിട്ട് കുപ്പിക്കകത്തുള്ള ക്രയോൺ തന്നെ അങ്ങോട്ട് ഉരുകി നല്ല അടിപൊളിയായിക്കോളും. ഇപ്പം നമ്മുടെ കുപ്പിക്കകത്ത് നോക്കി അടിപൊളിയല്ലേ, നല്ല രസമല്ലേ? ക്രയോൺസ് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഉരുകി പിടിച്ചിരിക്കണ കണ്ട സൂപ്പറല്ലേ. ഇനി നമ്മൾ അടുത്ത ചില്ലുകുപ്പി എടുത്തു, വീണ്ടും നമ്മൾ മെഴുകുതിരി കത്തിച്ചു. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ അല്ല കേട്ടോ, ഇനി നമ്മൾ കാര്യങ്ങൾ ഇത്തിരി മാറ്റി പിടിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മെഴുകുതിരി നമ്മൾ ആദ്യം തന്നെ ഈ കുപ്പിക്കകത്തേക്ക് ഉരുക്കിയാണ്ട് ഒഴിക്കുകയാണ്. കംപ്ലീറ്റ് ആയിട്ട് ഈ മെഴുകുതിരി കത്തിച്ച് കുപ്പിക്കകത്തേക്ക് ഉരുക്കി ഇങ്ങനെ ഒഴിക്കുകയാണ് നമ്മൾ. ഈ മെഴുകുതിരി ഉരുക്കി ഇങ്ങനെ കുപ്പിയിൽ നിറഞ്ഞു നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ പച്ചവെള്ളമാണെന്ന് തോന്നുമല്ലേ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ, പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒടിച്ചെടുത്ത കുഞ്ഞുമണികളായിട്ടുള്ള ക്രയോൺസ് കട്ടകൾ നോക്കിയേ, നമ്മുടെ കയ്യിൽ കണ്ട അടിപൊളിയല്ലേ. ഇത് നമുക്ക് ഓരോന്നായിട്ട് ഈ ബോട്ടിലിൻ്റെ അകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. 1 2 3 4 അങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ കണ്ട കുപ്പിക്കകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുഞ്ഞു കുപ്പിക്കകത്തേക്ക് അങ്ങനെ ഓരോ ക്രയോൺസ് കട്ടകൾ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞു. അപ്പം ടപ്പ് ടപ്പ് ജാനകി ടിപ്പ് ടിപ്പ് സായിപ്പ് അങ്ങനെ വേഗത്തിൽ അങ്ങനെ മെഴുകുതിരി ഉരുകേണ്ട കുപ്പിക്കകത്തേക്ക് നിറഞ്ഞിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് തിരിയാണ്. ഇതാണ്ട ഈ തിരി നമ്മൾ ഇതാണ്ട ഇങ്ങനെ നമ്മുടെ കുപ്പിക്കകത്തേക്ക് കണ്ട ഒരു തീപ്പെട്ടി കമ്പൗണ്ട് ഇങ്ങനെ ഇറക്കി കൊടുക്കുകയാണ് താഴത്തേക്ക്. അപ്പോൾ അടിപൊളിയായിട്ട് താഴോട്ട് താഴോട്ട് അങ്ങോട്ട് ഇറക്കി കൊടുക്കുമ്പോൾ സൂപ്പറായിട്ടിരുന്നോളും. അപ്പോൾ മഴയൊക്കെ മാറി വെയിലൊക്കെ തെളിഞ്ഞു. അങ്ങനെ നമ്മൾ ഇതാണ് മുട്ടത്തിരികളും കുപ്പിത്തിരികളൊക്കെ കയ്യിലെടുത്താണ്ട് ഇത് കണ്ടില്ലേ.
അപ്പോൾ നമുക്കൊന്ന് കത്തിച്ച് നോക്കിയാലോ, നോക്കാം.
ഇത് കണ്ട ഈ മെഴുകുതിരി മുട്ട നമുക്ക് ഇങ്ങനെ വെക്കാൻ പറ്റില്ല, കാരണം പെട്ടെന്ന് മറിഞ്ഞു പോകും. ഇതിൻ്റെ അടിഭാഗം നല്ല ഒരു ഉരുണ്ടിരിക്കുന്നതുകൊണ്ടേ. അതുകൊണ്ട് നമ്മൾ ഈ സോഡാ കുപ്പിയുടെ അടുപ്പ് ഇങ്ങനെ മലത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മെഴുകുതിരി മുട്ട ദേ ഇങ്ങനെ നമുക്ക് വെക്കാം, അടിപൊളിയായിട്ട് ഇരുന്നോളും. ഇപ്പോൾ ഒരു കാറ്റടിച്ചാൽ പോലും ഈ പച്ച നിറമുള്ള നമ്മുടെ മെഴുകുതിരി മുട്ട മറിയില്ല കേട്ടോ. അടിപൊളിയായി കാര്യങ്ങളൊക്കെ സൂപ്പറായി. ഇതാണ്ട മെഴുകുതിരി മുട്ട ആദ്യം കത്തി, അത് കഴിഞ്ഞപ്പോൾ രണ്ട് കുഞ്ഞൻ ബോട്ടിലുകൾ നമ്മൾ കത്തിച്ചു. അപ്പോൾ ചടപട പപ്പട പടപടയായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത പച്ച നിറമുള്ള നമ്മുടെ മെഴുകുമുട്ട, അതുപോലെ തന്നെ രണ്ട് കുഞ്ഞൻ ബോട്ടിലുകളിലെ മെഴുകുതിരികളും എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായാ? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നമുക്ക് രാത്രി കത്തിക്കുമ്പോഴായിരിക്കും കൂടുതൽ കുറച്ചും കൂടി ഭംഗി കിട്ടുക. എല്ലാവരും ഇതേപോലെ അവരുടേതായ രീതിയിൽ നല്ല ഭംഗിയിലൊക്കെ ഇതേപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ രാത്രി കത്തിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഇത് കണ്ട നമ്മൾ നേരത്തെ മെഴുകുതിരി ഉരുക്കാനെടുത്ത കയ്യിലാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ ആ കരി പോകാനായിട്ട് ഒരു കത്തി കൊണ്ട് ഇങ്ങനെ ചിരണ്ടി നോക്കി, പക്ഷെ ആ കരിയുടെ ഭാഗമൊന്നും പോണില്ല കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ എടുക്കണ തവിയിൽ കയ്യിലൊക്കെ കരി പിടിച്ച മെഴുക് വന്ന് ഉരുകി പിടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ കളയാന്നുള്ളതിൻ്റെ ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. ആദ്യം തന്നെ ആയിട്ട് കണ്ട ചെറിയൊരു തുണിക്കഷ്ണം എടുത്തിട്ട് അതിൽ കുറച്ച് മണ്ണെണ്ണ, നമ്മളിതേ വിളക്കിൽ നിന്ന് തന്നെ മണ്ണെണ്ണ എടുത്ത് ഊരി എടുത്ത് ഒഴിക്കണ്ട കേട്ടോ. കേട്ടോ കുറച്ച് മാത്രം മതി ഈ മണ്ണെണ്ണ. അതിങ്ങനെ എടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഈ കയ്യിൽ, അതായത് ഈ തവി നല്ലതുപോലെ അങ്ങോട്ട് തുടച്ചു കൊടുക്കാം. അമർത്തി തുടച്ചു കഴിഞ്ഞാൽ അത്ര നല്ലത്.
അപ്പോൾ സൂപ്പറായിട്ട് ഇതിൻ്റെ അകത്തുള്ള മെഴുകും അതിൻ്റെ പുറമേ ആയിട്ടുള്ള കരിയൊക്കെ പോയി അടിപൊളിയായി മാറും. അപ്പോൾ ഇതൊരു ചെറിയ ടിപ്പാണ്, എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണം. കരി പിടിച്ച ഭാഗങ്ങളും മെഴുക് പിടിച്ച് ഉരുകി പിടിച്ച ഭാഗങ്ങളൊക്കെ തുടച്ച് കളയാനായിട്ട് മണ്ണെണ്ണ മതി. മണ്ണെണ്ണയുടെ മണമൊന്നും ഉണ്ടാവില്ല കേട്ടാ. നല്ലതുപോലെ വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയാവും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ആകർഷകമായ രീതിയിൽ ഈ മെഴുകുതിരികൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. നമുക്ക് പുതുപുത്തനായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും സ്നേഹം. Okay, bye bye, tata.